ശൂരനാട് കോമളവല്ലീശ്വരം ക്ഷേത്രത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി പൂക്കളം ഒരുക്കി. ഭക്തജനങ്ങളും ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്നാണ് പൂക്കളം ഒരുക്കിയത്. ശൂരനാട് കോമളവല്ലീശ്വരം ക്ഷേത്രത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് പൂക്കളം ഒരുക്കി. ഭക്തരുടെ സഹായത്തോടെയായിരുന്നു പൂക്കളം ഒരുക്കിയത്. നിരവധി ഭക്തരാണ് തിരുവോണ ദിനത്തിൽ ക്ഷേത്രത്തിലെത്തിയത്.
മുൻവർഷങ്ങളിലെ പോലെ ഭക്തജനങ്ങളുടെ സഹായത്തോടെ വളരെ ഭംഗിയുള്ള ഒരു അത്തപ്പൂക്കളം തയ്യാറാക്കുവാൻ ഉപദേശക സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് സഹായിച്ച അതിന് അതിനോട് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ ഒക്ടോബർ മൂന്ന് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന നവാഹയജ്ഞത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും ഉണ്ടാകണമെന്നും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
പൂക്കളമൊരുക്കാനും ഭക്തരുടെ വിപുലമായ സാന്നിധ്യമുണ്ടായിരുന്നു. പൂക്കളമൊരുക്കാൻ സഹായിച്ച മുഴുവൻ പേരെയും ഭരണസമിതി അഭിനന്ദിച്ചു.
എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി മുൻ വർഷങ്ങളെ പോലെ തന്നെ വളരെ മനോഹരമായ രീതിയിലൊരു പൂക്കളം ഒരുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും, നാട്ടിലെ മുഴുവൻ സജ്ജനങ്ങൾക്കും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നവ കമ്മിറ്റി അംഗങ്ങളുടെയും എല്ലാവർക്കും പ്രവർത്തകർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും വളരെ സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ ഒരു ഓണം ആശംസിക്കുന്നു.
News bureau, Sooranad.